ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളരിക്കയും മാങ്ങയും കൊണ്ട് ഒരു അസലൊരു ഒഴിച്ചു കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ വെള്ളരിക്ക അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2-3 പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കൊരു ഇതുപോലെ നികക്കെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് വേണം വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടിത് വെന്ത് പകുതി വേഗം ആകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് മാങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ പകുതി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്ന മാങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം പുളിയുള്ള ടൈപ്പ് മാങ്ങയാണെങ്കിൽ കറിക്ക് നല്ല സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങയും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. നന്നായിട്ട് മാങ്ങയും വെന്ത് വെള്ളരിക്കയും നന്നായിട്ട് കുക്കായിട്ട് വരുന്ന ടൈമിന് നമുക്കിതിലോട്ടൊരു അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ഒഴിച്ച് കറിയാണ്, നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സി ജാറിലോട്ട് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ ഒരു 3 നമ്മുടെ കുഞ്ഞുള്ളി, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി ഞാനൊന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ഇതിൻ്റെ എല്ലാ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും. പിന്നെ ഒരല്പം ജീരകം. ഇത്രയും നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഈ അരച്ച ഈ ഒരു മിക്സി ജാറിൽ തന്നെ കുറച്ച് വെള്ളം, നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ഈ മിക്സി ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് കലക്കി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കലക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇത് ഈ ഒരു ടൈമിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പില്ല എങ്കിൽ ഉപ്പും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് നല്ല തിളച്ച് നല്ലൊരു എന്താ പറയുക, കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ട് കടുകും കൂടെ താളിച്ച് ഒഴിക്കാം. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട് എക്സ്ട്രാ ഒന്നും തന്നെ നിങ്ങൾ ചേർക്കേണ്ട കാര്യം വരുന്നില്ല. നന്നായിട്ടൊന്ന് തിളച്ച് നല്ലൊരു തിള വരട്ടെ. തിള വരുമ്പം തന്നെ ഇത് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് കിട്ടും, നല്ലൊരു കളറൊക്കെ വന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതൊരു കളർ കാണുന്നില്ല, പക്ഷേ നല്ല യെല്ലോ കളറിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കാം. നമ്മൾ സാധാരണ കടുക് താളിക്കും പോലെ തന്നെയാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുഞ്ഞുള്ളി ഒന്ന് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കടുക് താളിച്ച് ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് കലക്കിയെടുത്താൽ ചോറിന് നല്ല അടിപൊളി ഒരു ഒഴിച്ച് കറിയായി. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇപ്പോഴ് നമുക്ക് പച്ച മാങ്ങയ്ക്ക് നന്നായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ടൈമല്ലേ. ഇത് കണ്ടല്ലോ, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കടുക് താളിച്ചെടുത്തും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നല്ല അസലൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ബൈ.